ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ സദാസമയവും പരിശ്രമിക്കുന്ന ഈ ചിത്തിര നക്ഷത്രക്കാരുടെ മുന്നിലേക്ക് എന്തൊക്കെ തടസ്സങ്ങളും എന്തൊക്കെ ബുദ്ധിമുട്ടുകളും വന്നാലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ ചിത്തിര നക്ഷത്രക്കാർ. കന്നിരാശിയിൽ 30 നാഴികയും തുലാം രാശിയിൽ 30 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ ചിത്തിര നക്ഷത്രം. അതിൽ കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധയോടും ആത്മവിശ്വാസത്തോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ഈശ്വരാനുഗ്രഹം ഉള്ളൊരു സമയമാണെങ്കിലും കണ്ടകശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഈ സമയങ്ങളിൽ പ്രത്യേകിച്ച് ഫെബ്രുവരി മാസം 3-ാം തീയതി മുതൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന ബുധനും രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും ആറാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ട് ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് ആരോഗ്യ പരിപാലനത്തിൽ കൂടുതലും ശ്രദ്ധിക്കണം. യാത്രകളും ഡ്രൈവിങ്ങിലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. തൊഴിൽപരമായിട്ടാണെങ്കിലും കർമാധിപതിയായിരിക്കുന്ന ബുധനാണെങ്കിൽ ഫെബ്രുവരി മാസം 3-ാം തീയതി മുതൽ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും നിവൃത്തി സ്ഥാനത്ത് ശനീശ്വരൻ്റേതായ സാന്നിധ്യം ഉണ്ടെങ്കിലും നിവൃത്തിനാഥനായിരിക്കുന്ന ആ വ്യാഴം കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് സുഖസ്ഥാനത്തേക്ക് നോക്കുന്നതിനാൽ വളരെയധികം ശ്രദ്ധയോടുകൂടി വളരെയധികം ദീർഘവീക്ഷണത്തോടുകൂടി മുന്നോട്ട് പോകുന്ന പക്ഷം കർമ്മപരമായിട്ട് നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ.
എന്നാലോ കർമ്മസംബന്ധമായിട്ട് ഈ ഫെബ്രുവരി മാസത്തിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈയൊരു സമയങ്ങളിൽ കർമ്മപരമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെല്ലാം വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ട് ഉയർച്ചയും അഭിവൃദ്ധിയുമെല്ലാം കാണുന്നുണ്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം. അതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. തുലാം രാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്കാണെങ്കിൽ തൊഴിൽപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സുഖസ്ഥാനത്തും അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്നതും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. തൊഴിൽപരമായിട്ടാണെങ്കിലും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. കർമ്മപരമായിട്ട് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഇനി വിദ്യാർത്ഥികൾക്കാണെങ്കിലോ വിദ്യാമാതുലകാരകനും ഭാഗ്യാധിപനുമായിരിക്കുന്ന ബുധൻ സുഖസ്ഥാനത്തും അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്നത് കൊണ്ടും ജ്ഞാനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് അഞ്ചാം ഭാവത്തേക്ക് നോക്കുന്നതിനാൽ വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ ഫെബ്രുവരി മാസം വളരെ നല്ലതാണ്. ഇനി കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം മനസ്സന്തോഷത്തിനും നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ആറാം ഭാവത്തിൽ നിൽക്കുന്നതായ ശനീശ്വരൻ്റെ ദൃഷ്ടി ദുരിതസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തേക്ക് വരുന്നതും അഞ്ചാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റെ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ടും ചില സമയങ്ങളിൽ മനസ്സിനാണ് ടെൻഷനും ക്ഷീണാവസ്ഥകളും തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ശിവക്ഷേത്രത്തിൽ ഭഗവാനെ രുദ്രധാര ചെയ്യുന്നതും പിന്നിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമാണ്.